അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ തീപാറും വേഗത്തിൽ പെട്ടെന്ന് പൂവണിയാനുള്ള ഒരു ദിക്റിനെ പറ്റിയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് ചൊല്ലാനാണെങ്കിൽ വളരെയേറെ എളുപ്പമുള്ള ഒരു ദിക്റാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധി സമയത്ത് പോലും ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റുമാണിത്. അള്ളാഹുവിൻ്റെ മഹത്താക്കപ്പെട്ട നാമത്തിൽപ്പെട്ട ഒരു നാമമാണ് യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ് എന്ന നാമം. ഇതിൻ്റെ അർത്ഥം വരുന്നത് യാ സ്വമദു യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയിക്കുന്നവൻ എന്നാണ് അർത്ഥം. സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സ്വമദ് എന്ന ദിക്റാണിത്. നിങ്ങളുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു ദിക്റ് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള ആവശ്യങ്ങൾ നിറവേറിക്കിട്ടും ഇൻഷാ അള്ളാഹ്. ഇനി ഇത് ചൊല്ലേണ്ട രൂപം എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ പതിനൊന്ന് സ്വലാത്ത് മുത്തു റസൂലിൻ്റെ പേരിൽ ചൊല്ലുക. ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാൻ, നിങ്ങൾക്ക് അറിയാവുന്ന ഏത് സ്വലാത്തായാലും ചൊല്ലിയാൽ മതി. എന്നിട്ട് ആ പതിനൊന്ന് സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആയിരം തവണ അല്ലാഹു സ്വമദ്, യാ സമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ് എന്ന നാമം ആയിരം തവണ ചൊല്ലുക. ഇതേപോലെ ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വീണ്ടും പതിനൊന്ന് സ്വലാത്ത് വീതം മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ചൊല്ലുക. മനസ്സിലായില്ലേ? ആദ്യം പതിനൊന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. എന്നിട്ട് ആ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ് എന്ന നാമം ചൊല്ലുക. അങ്ങനെ ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വീണ്ടും പതിനൊന്ന് സ്വലാത്ത് നിങ്ങൾക്കിഷ്ടമുള്ള ചൊല്ലാൻ അറിയുന്ന ഏത് സ്വലാത്തായാലും ചൊല്ലാവുന്നതാണ്. ഏത് അതുപോലെ തന്നെ നമുക്കിത് ഇന്ന സമയത്ത് ചൊല്ലണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ, ഇനി രാവിലെ സുബൈൻ്റെ ശേഷമാണ് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ സുബൈൻ്റെ ശേഷം ചൊല്ലാം. മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതും ചൊല്ലാട്ടോ. അല്ല എങ്കിൽ ഈ സമയത്തൊന്നും പറ്റില്ല, ളുഹ്ർ നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഏത് സമയമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള സമയം. നമ്മൾ സ്ത്രീകളല്ലേ, നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടുള്ള ഒരു സ്വസ്ഥതയോടെ നിൽക്കുന്നൊരു സമയത്ത് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ നിങ്ങളൊരു ആവശ്യം നിങ്ങളൊരു ഉദ്ദേശം പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിൽ നല്ല തഖ്വ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലുക.
തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങളെ കാര്യം, നിങ്ങളെ ഉദ്ദേശം നടന്ന് കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ. ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്കുക കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതിപ്പോൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുമെങ്കിൽ അത്രക്കും നല്ലതതാണ്. അല്ലാതെ കുറച്ചൊരു ഒരു അഞ്ഞൂറെണ്ണമോ അല്ലെങ്കിൽ ഇരുന്നൂറെണ്ണമോ ഒക്കെ നമ്മളൊരു സമയത്ത് ചൊല്ലി, പിന്നെ ഇപ്പം നമ്മൾ വേറെ ഒരു സമയത്താണ് ബാക്കിയുള്ളത് ചെല്ലുന്നത്, അങ്ങനെ ചെല്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചെറിയ കുഞ്ഞു ഇസ്മല്ലേ, യാ സ്വമദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ, ഒരുപാട് നേരം ഒന്നും ഇത് ചൊല്ലി തീർക്കാൻ നമുക്ക് വേണ്ട. അപ്പം ഒറ്റ ഇരുപ്പിലിരുന്ന്, അതായത് നിങ്ങളിപ്പോൾ ഒരു നിസ്കാരമാല എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇത് ചെല്ലാനിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് എൻ്റെ മനസ്സിലുള്ള ഞാനിന്ന ഉദ്ദേശം പൂർത്തിയാവാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഒരു സ്വലാത്ത് മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ എന്തെങ്കിലും കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെ ഇഖ്ലാസോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് യാ സ്വമദ് യാ അല്ലാ എന്ന് ആയിരം തവണ ആ ഇരുത്തത്തിൽ ഇരുന്ന് കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ശേഷം അവിടുന്ന് എണീക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനിയിപ്പം ആ ഒരു സമയത്ത് ചൊല്ലി തീർക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ് ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തവണകളായിട്ടും ചെല്ലാം. ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചെല്ലുന്നതായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ചൊല്ലി തീർക്കാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം മതിയാകും. പെട്ടെന്ന് തന്നെ നമുക്കിത് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് ചൊല്ലി മാത്രം കാര്യം നിർവഹിക്കണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അല്ലാതെ ഇപ്പം നിങ്ങൾ ളുഹ്ർ നിസ്കരിച്ചിട്ടില്ല, അസർ നിസ്കരിച്ചിട്ടില്ല, പിന്നെ നിങ്ങൾ ഈ ഒരു പറഞ്ഞ ഈ ഒരു ഇസ്മ ചൊല്ലുകയാണ്, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ ചൊല്ലുന്നവരാ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ, നിസ്കരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യവും പെട്ടെന്ന് തന്നെ തീ പാറും വേഗത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ. ഈ ഒരു രൂപം നിങ്ങൾ മനസ്സിൽ ഈ വീഡിയോ ശരിക്ക് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്നൊക്കെ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ചൊല്ലിത്തീർക്കുക കേട്ടോ. ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഈ കാര്യങ്ങളൊക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതേപോലെ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം മുത്തുനബിയുടെ പേരിൽ ഈ ഒരു ചൊല്ലിയ ഈ ഒരു ഇസ്മ നിങ്ങൾ ഹദിയ ചെയ്യുക. ഈ ചൊല്ലിയ യാ സമദു യാ അല്ലാ എന്ന ഈ ഒരു ഇസ്മ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഹദിയ ചെയ്യുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ താഴ്മയോട് കൂടിയിട്ട്, വളരെ താഴ്മയോട് കൂടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം, നിങ്ങളെ ഉദ്ദേശം എന്താണ് ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക.
അപ്പോൾ ഈ പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് പ്രയാസവും പ്രശ്നവും മാനസികമായിട്ടുള്ള വിഷമവും ഒക്കെ ഉള്ളവർ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഉമ്മമാർ സഹോദരിമാരൊക്കെയുണ്ട്. അപ്പം അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഈ ഒരു രൂപത്തിൽ ഈ ഒരു പറഞ്ഞ ഈ ഒരു ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ പറഞ്ഞ ഈ കാര്യം ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ പെട്ടെന്ന് തന്നെ നിങ്ങളാ വിചാരിച്ച നിങ്ങളാ കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്. എന്തൊരു ഹലാലായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളിത് ചെയ്തു നോക്കുക, അതിന് ഫലമുണ്ടാവും, ഉറപ്പാണ്. അള്ളാഹു അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണല്ലോ, നമ്മൾക്കെല്ലാവർക്കും അറിയാം. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും നമ്മൾ ഇത്ര ഓരോ തവണ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അതിന് ഉത്തരമുണ്ട് എന്നാണ്. സലാത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അല്ലാതെ ഞാനിപ്പോൾ ഇതിൽ ഈ കാര്യങ്ങളൊക്കെ പറയാതെ ആ ഒരു ഇസ്മ മാത്രം നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് നിങ്ങളതിനെപ്പറ്റി മനസ്സിലാവില്ല. അപ്പോൾ ഞാനിതിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും നിങ്ങൾ കേൾക്കണം, എന്നിട്ട് വേണം ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കാൻ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അല്ലാതെ തവണകളായിട്ട് ചൊല്ലി തീർക്കുകയല്ല. അല്ല എങ്കിൽ പിന്നെ ഈ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ഓരോ ഉമ്മമാർ ചോദിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഓരോ ദിക്റുകൾ പറയുന്ന സമയത്ത് കുറച്ചൊരു നൂറെണ്ണം ഒരു ദിവസം ചൊല്ലി പിറ്റേത്തെ ദിവസം ഒരു നൂറെണ്ണം അങ്ങനെയാക്കി ചൊല്ലാൻ പറ്റുക. അങ്ങനെ ചെല്ലണ്ട, അതായിരിക്കില്ല നല്ലത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ നിങ്ങൾ ഒറ്റ ഇരുപ്പിലിരുന്നത് കൊണ്ട് തന്നെ ആയിരം തവണ ചൊല്ലി തീർക്കുക. അതായിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുക. നമുക്ക് കാര്യം നടക്കാൻ വേണ്ടി നമ്മളെ മനസ്സിലെ ഉദ്ദേശം ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി ചെല്ലുന്നത്. അല്ലാതെ വെറുതെ ചെല്ലുകയല്ലല്ലോ. നമ്മൾ ഓരോ പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഇസ്മാണ് നമ്മൾ ആയിരം തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുന്നത്. അതിന് ഫലം നമുക്ക് കിട്ടണം. ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മളിത് ചൊല്ലുന്നത്. അപ്പം അതേപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ചെയ്താൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾ വിചാരിച്ച നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, ആ ഉദ്ദേശം, ആഗ്രഹം, ഹലാലായിട്ടുള്ളൊരു കാര്യം എന്താണെങ്കിലും ആ കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിറവേറിക്കിട്ടും. ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ സ്വലാത്ത് ഏതാണ് ഇത്താ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കും. സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. ഇനിയിപ്പോൾ നിങ്ങൾ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പതിനൊന്നെണ്ണം ചൊല്ലിയാലും മതി. അല്ല ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ ചെല്ലുന്നത് അങ്ങനെയും ചെല്ലാം. നാരിദ് സ്വലാത്താണ് ചെല്ലുന്നത് അങ്ങനെയും ചെല്ലാം. അല്ല എങ്കിൽ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്താണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് ചെല്ലുന്നത് വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.